ഹായ് ഫ്രണ്ട്സ്, മുസ്ലിം ലീഗിന്റെ മൂന്നാം ലോക്സഭാ സീറ്റ് UDFിനുണ്ടാക്കുന്ന തലവേദന അത്ര നിസ്സാരമല്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ UDF ആകെ വിഷമവൃത്തത്തിലാണ് എന്ന് പറയാം. സീറ്റ് കൊടുത്താലും കുഴപ്പം, കൊടുത്തില്ലെങ്കിലും കുഴപ്പം. ഇത് ഏതാണ്ട് മുസ്ലിം ലീഗിന്റെ അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് തുല്യമായൊരു സാഹചര്യമാണ്. നമ്മൾ ഓർക്കണം, അന്ന് മഞ്ഞളാംകുഴി അലിയെ അഞ്ചാം മന്ത്രിയാകുമ്പോൾ ഒരു വകുപ്പ് പോലും പുതിയതായി കൊടുത്തില്ല മുസ്ലിം ലീഗിന്. 4 മന്ത്രിമാർ കൊടുത്ത വകുപ്പ് 5ആയി വീതിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ അതുണ്ടാക്കിയ അനന്തരഫലങ്ങൾ പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. അതിന്റെ അനന്തരഫലമായിട്ടാണ് SNDPയും NSSും ഒന്നിക്കാൻ തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവ ഏകീകരണം ഇതിന്റെ ഫലമായിട്ടുണ്ടാവുന്നുണ്ട്. അതിന്റെ ഫലം കുറേയൊക്കെ BJPക്ക് ലഭിച്ചു. BJPയുടെ വളർച്ചയ്ക്ക് അത് കാരണമായി തീർന്നു. അന്നുണ്ടായ ആരോപണമെന്ന് പറയുന്നത് കേരളം ഭരിക്കുന്നത് 3 Kയാ, കുഞ്ഞാല്, കുഞ്ഞുമാണി, കുഞ്ഞുകുഞ്ഞ്. അങ്ങനെ ഒരു മുസ്ലിം വിരുദ്ധ ഏകീകരണത്തിന് അത് വഴിവെച്ചു. 2019 ആയപ്പോഴേയും കാര്യങ്ങൾ മാറി. മുസ്ലിങ്ങൾക്കെതിരെ ഒരു ജനവികാരം ക്രിസ്ത്യൻ സമുദായത്തിൽ ഉണ്ടാവുകയും ക്രിസ്ത്യൻ സമുദായം UDF വിട്ട് LDFിലേക്ക് ചേക്കേറുകയും ചെയ്തു. ജോസ് കെ മാണി UDF വിട്ടതോടുകൂടി അത് പൂർത്തിയായി. ഇതിന്റെ എല്ലാം അനന്തരഫലമാണ് പിണറായി വിജയന് 99 MLA-മാരെ കിട്ടിയത്. അത് ചുമ്മാ കിട്ടിയതല്ല, ഇതെല്ലാം കൂടി കൂടിച്ചേരുന്ന ഒരു അനന്തരഫലം തന്നെയാണ്. ഏതാണ്ട് അതേ അവസ്ഥയാണ് ഇപ്പോഴും സംജാതമായിരിക്കുന്നത്. മൂന്നാമതൊരു സീറ്റ് ചോദിക്കുന്നു, ഏത് സീറ്റ് കൊടുക്കും? എല്ലാം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കുന്ന പരിപാടി കോൺഗ്രസിനില്ല. പിന്നെ ആകെയുള്ള ഒരു വിട്ടുവീഴ്ച എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി മറ്റെവിടെയെങ്കിലും മത്സരിക്കുക എന്നുള്ളതാണ്. ഇനി മുസ്ലിം ലീഗിന് കൊടുത്തില്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് നിന്ന 2 സീറ്റെങ്കിലും ഒറ്റയ്ക്ക് നിർത്തി ജയിപ്പിക്കാൻ കഴിവുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അത് വ്യക്തമായി അറിയുന്ന ഒരാളുണ്ട് കേരളത്തിൽ, പിണറായി വിജയൻ. അതുകൊണ്ടാണ് രണ്ട് കൈ നീട്ടിക്കൊണ്ട് സ്വീകരിക്കുകയാണ് മുസ്ലിം ലീഗിനെ. അങ്ങ് വരാത്ത കുഴപ്പമേ ഉള്ളൂ, 2ഓ 3ഓ സീറ്റ് അവർ കൊടുക്കും. എന്താ കൊടുത്താല്? അങ്ങനെ സംഭവിച്ചാൽ ഒരു സംശയവും വേണ്ട, മൂന്നാമതും പിണറായി തന്നെ മുഖ്യമന്ത്രി. അപ്പോ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാലും 3 സീറ്റ് കിട്ടിയാലും എന്ത് സംഭവിച്ചാലും ഗുണം പിണറായിക്ക് തന്നെ, ഒരു സംശയവും വേണ്ട. പിണറായി വിജയന്റെ നല്ല കാലം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ? ശേഷം ഭാഗം കാത്തിരുന്ന് കാണാം.